നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കാത്തിരുന്ന മെയ് മാസത്തിലെ 3200 രൂപ പെൻഷനിൽ എന്താണ് സംഭവിച്ചത്? ന്യൂസ് ചാനലുകളിലും നമ്മളെപ്പോലെ ഇൻഫർമേഷൻ മീഡിയകളിലുമെല്ലാം നമ്മൾ പറഞ്ഞിരുന്നത് ശനി ഞായർ ദിവസങ്ങൾ പണം അക്കൗണ്ടിലെത്തുമെന്നുള്ളതാണ്. സാധാരണഗതിയിൽ ശനി ഞായർ പണം അക്കൗണ്ടിലെത്തേണ്ടതുമാണ്. എന്നാൽ അന്ന് ബാങ്ക് അവധി കൊണ്ടാണ് പണം എത്താത്തത്. തിങ്കളാഴ്ച ഏതായാലും പണം എത്തുമെന്നുള്ള അറിയിപ്പുകളെല്ലാം ലഭിച്ചിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും ഒരാൾക്കും പണം എത്തിയിട്ടില്ല. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ പണം എത്താത്തത്? എന്താണ് മെയ് മാസത്തിലെ പെൻഷൻ സംഭവിച്ചത്? അതുപോലെ തന്നെ മെയ് മാസത്തിലെ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനുമുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആദ്യം കരുതിയതുപോലെ ശനി ഞായർ ബാങ്ക് അവധിയായത് കൊണ്ട് മാത്രമല്ല പെൻഷൻ പണം ഇപ്പോൾ ലഭിക്കാത്തത്. പെൻഷൻ പണം മുഴുവൻ എത്തുന്നത് ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ്. സർക്കാരിൻ്റെ അധീനതയിലുള്ള ഒരു പെൻഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് പെൻഷൻ പണം നമ്മുടെ കൈകളിലെത്തുന്നത്. കറക്റ്റായി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്കെല്ലാം അതിൽ ലോഡ് എന്റർ ചെയ്തതിന് ശേഷമാണ് നമുക്ക് പെൻഷൻ പണം എല്ലാ മാസവും കയ്യിലെത്താറുള്ളത്. ആ സോഫ്റ്റ്വെയറിൽ വന്ന ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് പെൻഷൻ ഇപ്പോൾ വൈകുന്നത്. നാളെയോ മറ്റന്നാളോട് കൂടി തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പെൻഷൻ പണം അക്കൗണ്ടിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ കറക്റ്റായി ഏത് സമയത്ത് ഏത് ദിവസം പണം എത്തുമോ എന്നുള്ളത് ഇപ്പോൾ കറക്റ്റായി പറയാൻ സാധിക്കുന്നില്ല. സർക്കാരിൻ്റെ കീഴിലുള്ള ഈ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉപഭോക്താക്കളെ കണ്ടെത്തുന്നതും കറക്റ്റായി സർക്കാർ പറയുന്ന മസ്റ്ററിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തതുമായി കണ്ടെത്തുന്നത്. അതിനുശേഷം സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് ഓരോ ആളുടെയും അക്കൗണ്ടുകളിൽ പണം എത്തുന്നത്. അതിനുശേഷം പിന്നീട് കൈകളിലെത്തുന്ന ആൾക്കും പണം ആ രൂപത്തിൽ തന്നെയാണ് പണം എത്തുന്നത്. എന്നാൽ ആ സോഫ്റ്റ്വെയറിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ തുടക്കം മുതലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശനിയാഴ്ച പണം അക്കൗണ്ടിൽ എത്താത്തത്. ഞായറാഴ്ചയും അത് തീർക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്നത് തീർന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ പണം എത്തുമെന്നാണ് ഇപ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോഴും പണം എത്തിയിട്ടില്ല. വരും ദിവസങ്ങൾ നമുക്ക് കാത്തിരിക്കാം, പണം എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അടുത്ത മാസം 25-ാം തീയതി മുതലാണ് പെൻഷൻ മസ്റ്ററിങ്. നമുക്കറിയാം, പെൻഷൻ പണം എത്തിയാലും എത്തിയില്ലെങ്കിൽ നമ്മൾ വർഷത്തിൽ എല്ലാ വർഷവും നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമേ തുടർന്നവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകളും നിർബന്ധമായിട്ടും മസ്റ്ററിങ്ങിന് തയ്യാറാവുക. ആധാർ കാർഡിലെ തെറ്റുകളും തിരുത്തി റെഡിയാവുക. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകൾക്കും ഇനി പെൻഷൻ മുടങ്ങിയാലും ഇല്ലെങ്കിലും ശരി, മസ്റ്ററിങ് നമ്മൾ പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് മുടങ്ങിയ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആണ്. ഒരുപാട് ആളുകൾ പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.